എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. BREAKING NEWS ആയിട്ട് ഇപ്പോൾ പുറത്തു വരുന്ന വളരെ സുപ്രധാനമായ അറിയിപ്പാണ്. സ്കൂൾ തുറക്കൽ June നാലിലേക്ക് മാറ്റി. വിദ്യാർത്ഥികൾക്ക് സന്തോഷം നൽകുന്ന വാർത്തയാണ് ഇപ്പോൾ പങ്കുവെക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ തല ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനം, വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. സ്കൂൾ തുറക്കൽ June നാലിലേക്ക് മാറ്റി. എറണാകുളം ജില്ലയിലെ സി ബി എസ് ഇ സ്കൂളുകൾ തുറക്കുന്നത് June നാലിലേക്ക് മാറ്റിയെന്ന് സി ബി എസ് സിയുടെ സി ബി എസ് ഇ അറിയിച്ചിരിക്കുകയാണ്. എറണാകുളം ജില്ലയിലെ സി ബി എസ് ഇ സ്കൂളുകൾ മാത്രം എന്ത് ചെയ്യും? ജൂൺ നാ തുറക്കുന്നത് തുറക്കുന്നത് ജൂൺ രണ്ടിലേക്ക് മാറ്റി. സ്റ്റേറ്റ് സ്കൂളുകളും അതുപോലെ തന്നെ സി ബി എസ് ഇയുടെ ബാക്കിയുള്ള ജില്ലകളിലെ എല്ലാ സ്കൂളുകളും ജൂൺ മാസം രണ്ടിന് തന്നെ തുറക്കും. സ്റ്റേറ്റ് സിലബസിലെ സ്കൂളുകൾ തുറക്കുന്നത് മാറ്റുമോ എന്ന് ചോദിക്കുന്ന വിദ്യാർത്ഥികളോട് പറയാനുള്ളത്, നാളെ വിദ്യാ സ്റ്റേറ്റ് സിലബസ്, അത് കേരള സിലബസിലെ, അതായത് കേരള സർക്കാരിന്റെ സ്കൂളുകൾ, കേരളത്തിലെ സ്കൂളുകൾ തുറക്കുന്നത് ജൂൺ രണ്ടിന്ന് മാറ്റുമോ എന്നുള്ളത് ചോദിക്കുന്ന വിദ്യാർത്ഥിയോട് പറയാനുള്ളത്, വിദ്യാഭ്യാസ മന്ത്രി ഇക്കാര്യത്തിൽ പറഞ്ഞത് നാളത്തെയും കൂടി, നാളെ ഞായറാഴ്ചത്തെയും കൂടി കാലാവസ്ഥയും മറ്റ് കാര്യങ്ങളും പരിഗണിച്ച് മാറ്റണോ വേണ്ടോ എന്നുള്ള കാര്യം തീരുമാനിക്കാം. നിലവിലെ ഡേറ്റ് ജൂൺ രണ്ടിൽ തന്നെയാണ്. എറണാകുളം ജില്ലയിലെ സി ബി എസ് ഇ സ്കൂളുകൾ തുറക്കുന്നത് ഇപ്പോൾ ജൂൺ നാലിലേക്ക് മാറ്റിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് സന്തോഷ വാർത്തയായിരിക്കും. എന്തായാലും ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. വീ കാണുന്നവർ നിങ്ങളുടെ കൂടുതൽ പേരിലേക്ക് തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ തരത്തിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ വരുമ്പോൾ തീർച്ചയായും നിങ്ങളിലേക്ക് അത് ആദ്യം അറിയിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇപ്പോൾ വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് എറണാകുളം ജില്ലയിലെ സി ബി എസ് ഇ സ്കൂളുകൾ, എറണാകുളം ജില്ലയിലെ സി ബി എസ് ഇ സ്കൂളുകൾ തുറക്കുന്നത് ജൂൺ നാലിലേക്ക് മാറ്റി എന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ കാണുന്നവരെ, my name is Scaria, the founder of Scaria four tech, the career guide. Thank for watching. Bye.